കേരളം ഇന്ന് സ്വർഗമല്ല, തികച്ചും നരകം. ദിവസവും കൊടിയ ക്രൂരകൃത്യങ്ങളുടെയും കഥകൾ മാത്രം കേൾക്കുന്ന ഒരു നാട്. ഇനി 10 വർഷത്തിനുള്ളിൽ ലോകം കാണാൻ പോകുന്ന ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു നാടായി മാറും നമ്മുടെ കേരളം. ഇത് ഊഹമോ ജിജ്ഞാസയിൽ നിന്നും പറയുന്നതൊന്നുമല്ല, തികച്ചും ഫാക്റ്റ് ആകുന്ന ഒരു കാര്യമാണ്. കേരളത്തിൽ വീണ്ടും കൂട്ടക്കൊല പരമ്പര. വെഞ്ഞാറൻമൂട് കൂട്ടക്കൊല വെറും പ്രതികാര കൂട്ടക്കൊല മാത്രമാണോ? വിശദമാക്കാം. I am Swathi, welcome back to Talk Space. കേരളത്തിന് എന്താണ് സംഭവിച്ചതെന്നുള്ള ക്ലീശേ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്നും ഇനി പറയാനില്ല. ഇവിടെ ആദ്യം തന്നെ ഞാൻ സൂചിപ്പിക്കുന്നു, ലഹരി വളർത്തിയെടുക്കുകയാണ് സൈക്കോ ക്രിമിനലുകളെ. കേരളം ഇത്തരത്തിൽ സൈക്കോ കൊലപാതകങ്ങളാൽ നിറഞ്ഞു കവിയണമെന്ന് വിചാരിക്കുന്ന ഒരു ശക്തി ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതൊരിക്കലും നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ മുകളിലുള്ള എന്തോ ആണ്. ലഹരി വഴി മാത്രമേ അത് വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികളെ ഒരു നിയമത്തിനും പുറത്തു കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അവിടെയാണ് കേരളമേ ലജ്ജിക്കുക എന്ന് പറയേണ്ടത്. നിയമങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു നാട്ടിൽ എന്തിനാണ് ഈ നിയമങ്ങൾ? അത് പൊടിയടിച്ച് അവിടെ തന്നെ ഇരിക്കട്ടെ. ഇതൊരു സംസ്ഥാനത്തിന് മാത്രം കാര്യമല്ല ഈ പറയുന്നത്. മാറേണ്ടത് ഇന്ത്യൻ ജുഡീഷ്യറിയാണ്. ഇല്ലാത്ത പക്ഷം ഇതുപോലെ എല്ലാ ജില്ലകളിലും എല്ലാ സംസ്ഥാനങ്ങളിലും പകർച്ചവ്യാധി പോലെ ഇത് വ്യാപിക്കും. venjaramoodu കഴിഞ്ഞ ദിവസം നടന്ന കൂട്ടക്കൊല വെറും പ്രതികാരത്തിന്റെ കൊലപാതകം മാത്രമായിരുന്നു. ഇത് വെറും ലഹരിയുടെ പുറത്തുണ്ടായ കൊലപാതകമാണോ? ഇത് ഒന്നുമല്ല യഥാർത്ഥത്തിൽ കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ലഹരിയെ മറയാക്കി കൊലപാതകങ്ങൾ മനഃപൂർവ്വം ചെയ്യിപ്പിക്കുന്ന ഒരു സമൂഹത്തെ കേരളത്തിൽ വളർത്തിയെടുക്കുന്ന ഒരു റാക്കറ്റ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്താണ് അവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്നുള്ളത് അവരെ കണ്ടെത്തി ഉടനെ പുറത്തു കൊണ്ടുവരേണ്ടതാണ്. കേരള ജനത വിശ്വസിക്കുന്ന പോലെ ഈ ലഹരി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും അല്ലെങ്കിൽ ഈ ക്യാരി ചെയ്യുന്നതും ആൺ സമൂഹം മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഉള്ളത് പെൺകുട്ടികളാണ് ഇത് ഉപയോഗിക്കുന്നതും അല്ലെങ്കിൽ ക്യാരി ചെയ്യുന്നതുമെല്ലാം. സ്കൂളിലും ഹൈസ്കൂളുകളിലും പഠിക്കുന്ന പെൺകുട്ടികളെ വശീകരിച്ച് അവരുടെ വലയിൽ വീഴ്ത്തി കാരിയേഴ്സായി ജോലി ചെയ്യാൻ ഉപയോഗിക്കുന്നു. പ്രതിഫലമായി പലതും നൽകുന്നു. അല്ലെങ്കിലോ ഭീഷണിപ്പെടുത്തി അവരുടെ ഫോട്ടോസും നഗ്ന വീഡിയോസും പകർത്തി സപ്ലൈ ചെയ്യിപ്പിക്കുന്നു. ആൺ സുഹൃത്തുക്കൾ വഴി പെൺകുട്ടികളെ ഉപയോഗിക്കുന്നവരുമുണ്ട് ലഹരി കടത്താൻ. ഇത് ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയ ഒന്നല്ല, വർഷങ്ങളായി നടക്കുന്ന ഒന്നാണ്. നിയമത്തിനും നിയമപാലകർക്കും ഇതെല്ലാം അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ കേസെടുക്കുന്നുമില്ല, ശിക്ഷിക്കപ്പെടുന്നുമില്ല. കാരണം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഉപയോഗിക്കുന്നതിനാൽ ഇതൊന്നും പുറം ലോകത്തേക്ക് അധികം പോകില്ലെന്നറിയാം, അല്ലെങ്കിൽ കേസ് തള്ളിപ്പോകുമെന്നറിയാം. ഇത് വ്യക്തമായി അറിയുന്ന ഒരു വലിയ ഒരു റാക്കറ്റ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ തൊടാനോ പിടിക്കാനോ കേരളത്തിലെ നിയമത്തിനും അധികാരികൾക്കും സാധിക്കില്ല ഒരിക്കലും. നിയമവും സംവിധാനവും ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഇതൊന്നും പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്നത്തെ കൊലപാതകത്തിൽ സംഭവിച്ചതും എടുത്തു നോക്കിയാൽ പ്രതിയായിട്ടുള്ള വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള യുവാവ് സ്വന്തം മാതാവിനെയും കുടുംബത്തിലെ 5 പേരെയാണ് വകവരുത്തിയിരിക്കുന്നത്. കൂടാതെ സ്വന്തം പെൺ സുഹൃത്തിനെ. അത് വളരെ ക്രൂരമായിട്ട് വികൃതമാക്കി കളഞ്ഞു. സൈക്കോ ത്രില്ലറുകളിൽ മാത്രം കാണുന്ന ഒരു രീതി. ഇവിടെ ലഹരിയും സിനിമകളും ഇതിന് പ്രധാന പങ്കാളികളാണ്. ഇത് വലിയൊരു ടോപ്പിക് തന്നെയാണ്, വലിയ രീതിയിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. വളർന്നു വരുന്ന ജനറേഷൻ, അതായത് വിർച്വൽ വേൾഡിൽ ജീവിക്കുന്ന ഒരു തലമുറ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവർ കാണുന്നതും കേൾക്കുന്നതും ഇതുപോലുള്ള ക്രൂരമുഖമുള്ള കേരളത്തെയാണ്. അതായത് ഭയമില്ലാത്ത ഒരു തലമുറയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളം ഭയക്കണം ഇനി വരാൻ പോകുന്ന തലമുറയെ. കാരണം അത് ഒരുപക്ഷെ നമ്മുടെ ചിന്താശേഷിക്ക് അപ്പുറമായിരിക്കുന്ന ഈ ഒരു തലമുറ. ലഹരിയും അതുണ്ടാക്കുന്ന വിപത്തുകളും തുടക്കത്തിലെ തടയിടാൻ നമ്മുടെ നിയമങ്ങൾക്ക് സാധിക്കാത്തതിനാൽ ഇനി അതിനെ പിടിച്ചു കെട്ടുക പ്രയാസകരമായ ഒന്നാണ്. അല്ലെങ്കിൽ നിയമങ്ങൾ അഴിച്ചു പണിയണം രാജ്യമൊട്ടാകെ. അതിന് സാധിക്കാത്ത വണ്ണം ഇതെല്ലാം തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ ചെന്താമരയുടെ കൊലപാതകം കേരളം അറിഞ്ഞപ്പോ കേരളത്തെ ഭയപ്പെടുത്തിയ ഏറ്റവും വലിയ ക്രൂര കൃത്യം അതായിരുന്നു എന്ന് എല്ലാവരും വിശ്വസിച്ചു, വിചാരിച്ചു. പക്ഷെ ഇപ്പോ അഫാൻ എന്ന 23 വയസ്സുകാരൻ കേരളത്തെ വീണ്ടും ഞെട്ടിപ്പിച്ചു കളഞ്ഞു. ഓരോ ദിവസം കൂടുമ്പോഴും കേരളത്തിലെ കൊലപാതക രീതികൾ കൂടുതൽ മൃഗീയമായി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചോര കണ്ടാൽ അറയ്ക്കാത്ത, തല വെട്ടിപ്പൊളിക്കുമ്പോൾ കൈ വിറയ്ക്കാത്ത ഒരു സമൂഹം വളർന്നു വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പിന്നിൽ ലഹരി ഒരു പ്രധാന ഘടകം തന്നെയാണ്. കേരളത്തെ സംബന്ധിച്ച് ഇന്നത്തെ കാലത്ത് ലഹരി ഓരോ മുക്കിലും മൂലയ്ക്കും അവൈലബിൾ ആകുന്ന ഒന്നാണ്. പണ്ട് നമ്മുടെ ഈ പെട്ടിക്കടകളിലെ ഭരണിക്കുപ്പികളിൽ നിറഞ്ഞു നിന്നിരുന്ന നാരങ്ങ മിഠായിയും അല്ലെങ്കിൽ പുളി മിഠായിയും 90 കിഡ്സിനെ സംബന്ധിച്ച് ഈ നൊസ്റ്റ ആണെങ്കിൽ ഇന്നത് മാരകമായ മയക്കുമരുന്നുകൾ വിദ്യാർത്ഥികൾ എത്തിക്കുന്ന ഒരു മാർഗമായി മാറി. ഇവിടെ മാറേണ്ടത് കുട്ടികൾക്ക് ചുറ്റുമുള്ള സമൂഹമാണ്. അതായത് രക്ഷാധികാരികളും അധ്യാപകരും കുട്ടികൾക്ക് വേണ്ട ബോധവൽക്കരണം നടത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. ലഹരിയും ചില സിനിമകളുടെ സ്വാധീനവും ഉണ്ടാക്കുന്ന ഭവിഷ്യത്ത് അത് കുട്ടികളിൽ എത്തിക്കേണ്ടത് ഈ വല്ലപ്പോഴും പേരിന് മാത്രം നടത്തുന്ന ബോധവൽക്കരണ ക്ലാസുകൾ മാത്രമാകരുത്. കുട്ടികളിൽ അതൊരു പഠന വിഷയമായി ഉൾക്കൊള്ളുക തന്നെയാണ് വേണ്ടത്. സ്വന്തം അമ്മയെയും അനുജനെയും കൂട്ടുകാരിയെയും മറ്റു കൂടപ്പിറപ്പുകളെയും മുഖം വികൃതമാക്കി കൊല്ലുന്ന ഈ രീതി സിനിമകളും ലഹരികളിലും നിന്നും മാത്രം ലഭിക്കുന്നതാണ്. നിയമങ്ങൾ അത് കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള തുടർ കൊലപാതക പരമ്പരകൾ ഉണ്ടാവില്ലായിരുന്നു. അതിന് നിയമവ്യവസ്ഥ ലജ്ജിക്കുക തന്നെ ചെയ്യണം. വധശിക്ഷകൾ നടപ്പിലാക്കുക തന്നെ ചെയ്യണമായിരുന്നു. ഇല്ലാത്ത പക്ഷം അത് കുറ്റകൃത്യം നടത്തുന്നവർക്ക് കൂടുതൽ ഗുണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ 12 അല്ലെങ്കിൽ 14 വർഷം വരെ ജയിൽവാസം മാത്രമല്ലേ ഉള്ളൂ എന്നുള്ളൊരു ചിന്താഗതി ഇത്തരത്തിലുള്ള കുറ്റകൃത്യം ചെയ്യുന്നവർക്കിലേക്ക് വരും. അതുപോലെ കേരളത്തിൽ ലഹരി വർദ്ധിക്കുന്നതിന് കാരണം ഭരണത്തിന്റെയും അധികാരികളുടെയും അനാസ്ഥ മൂലം മാത്രമാണ്. ഇനിയും ഇതുപോലുള്ള കൊലപാതക പരമ്പരകൾ തുടരുക തന്നെ ചെയ്യും. സ്വന്തം മകനിൽ നിന്നാകാം, അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നാകാം, കാമുകനിൽ നിന്നോ കാമുകിയിൽ നിന്നോ ആകാം. ആരിൽ നിന്നും ഇത്തരത്തിലുള്ള കൊടും ക്രൂരകൃത്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കേരളം ജാഗ്രതയോടെ മാത്രം ജീവിക്കുക ഇനിയുള്ള കാലം.